രാജ്യമൊരു ചക്രവ്യൂഹത്തിലാണ്, അപകടത്തിലുമാണ്. അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ കുരുക്കിയതുപോലെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയെ കുരുക്കുന്നതെന്ന് ബജറ്റ് ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയത്. അങ്ങനെ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ കളം നിറഞ്ഞാടി. രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയും കൂട്ടരെയും ഉപമിച്ചത് കേട്ട് ലോക്സഭ പോലും തരിച്ചിരുന്നുപോയി. കുരുക്ഷേത്രത്തിൽ കർണനും ദ്രോണരും അശ്വത്ഥാമാവും ശകുനിയുമടങ്ങുന്ന ആറംഗ സംഘമാണ് അഭിമന്യുവിനെ വധിക്കാൻ കൂട്ടുനിന്നതെങ്കിൽ ഇന്ന് അതേ ചക്രവ്യൂഹത്തിന് നേതൃത്വം നൽകുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും മോഹൻ ഭാഗവത്തും അംബാനിയും അദാനിയും അജിത് ഡോവലുമാണെന്നും രാഹുൽ ഗാന്ധി തുറന്നടിച്ചു. അത് കേൾക്കാത്ത താമസം BJP അംഗങ്ങൾക്ക് കൊണ്ടിളകി. രാഹുലിന്റെ പ്രസംഗത്തിൽ സഭയിൽ ഇല്ലാത്തവരുടെ പേര് പരാമർശിച്ചതിന് ലോക്സഭയിൽ BJP അംഗങ്ങൾ ബഹളം വെച്ചു. ഇതോടെ വിഷയത്തിൽ സ്പീക്കർ ഓം ബിർള ഇടപെട്ടു. സഭയിൽ ഇല്ലാത്തവരുടെ പേര് പരാമർശിക്കരുതെന്ന് രാഹുലിന് സ്പീക്കർ താക്കീത് നൽകി. പക്ഷേ രാഹുൽ പറഞ്ഞ പേരുകളും കാര്യവുമൊക്കെ അംഗങ്ങളുടെ മനസ്സിലുണ്ട്. ചക്രവ്യൂഹത്തിന്റെ മറ്റൊരു പേരാണ് പത്മവ്യൂഹമെന്ന് രാഹുൽ പറയുന്നു. പത്മവ്യൂഹത്തിന്റെ ഈ മാതൃകയാണ് മോദി ഇന്ത്യയിൽ പ്രയോഗിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പത്മവ്യൂഹത്തിന്റെ താമരച്ചിഹ്നമാണ് മോദി തന്റെ കുർത്തയിൽ ധരിച്ചത്. ഈ ചക്രവ്യൂഹത്തിൽ മാധ്യമങ്ങളെയും മോദി നിശബ്ദരാക്കിയെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. ജനങ്ങൾ നിങ്ങളുടെ ചക്രവ്യൂഹത്തെ ഭേദിക്കുമെന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്ക് മുന്നറിയിപ്പ് നൽകി. രാഹുൽ ഗാന്ധി പക്ഷേ ഇതോടെ അവസാനിപ്പിച്ചിട്ടില്ല. BJP സർക്കാർ രാജ്യത്ത് ഭയം പടർത്തുകയാണെന്നായിരുന്നു രാഹുലിന്റെ അടുത്ത ആരോപണം. കർഷകർ, തൊഴിലാളികൾ, യുവജനങ്ങൾ തുടങ്ങി എല്ലാവരെയും BJP ഭയപ്പെടുത്തുകയാണെന്ന് രാഹുൽ തുറന്നടിച്ചു. ചക്രവ്യൂഹത്തിന്റെ യുദ്ധമുറയായി നോട്ട് നിരോധനവും GST നടപ്പാക്കലും മാറി. ദരിദ്രർക്ക് പോലും സ്വപ്നം കാണാൻ സാധിക്കുന്നില്ല. വീണ്ടും പറഞ്ഞു, അംബാനി അദാനിമാർക്ക് മാത്രമാണ് മോദിയുടെ ഭരണകാലത്ത് സ്വപ്നം കാണാൻ സാധിക്കുകയെന്ന്. രാഹുൽ വീണ്ടും അംബാനിയുടെയും അദാനിയുടെയും പേരെടുത്ത് പറഞ്ഞതോടെ സ്പീക്കർ വീണ്ടും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ഇടപെട്ടു. BJP അംഗങ്ങൾ ബഹളവുമായി. സഭയിൽ ഇല്ലാത്തവരുടെ പേര് പരാമർശിക്കരുതെന്ന് വീണ്ടും രാഹുൽ ഗാന്ധിക്ക് ചെയർ മുന്നറിയിപ്പ് നൽകി. വാക്കുകളിൽ അച്ചടക്കം പാലിക്കണമെന്നും സ്പീക്കർ ആവശ്യപ്പെട്ടു. എന്നിട്ടും രാഹുൽ ഗാന്ധി വിട്ടുകൊടുത്തില്ല. ധനമന്ത്രിയുടെ ബജറ്റ് രാജ്യത്തെ ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നവരെ സംരക്ഷിക്കാനാണെന്നായിരുന്നു രാഹുലിന്റെ അടുത്ത ആരോപണം. സകല മേഖലകളെയും ചക്രവ്യൂഹത്തിൽ കുരുക്കുകയാണ് മോദി. ചക്രവ്യൂഹത്തെ തകർക്കാനാണ് തങ്ങളുടെ ശ്രമമെന്നും അത് സാധ്യമാക്കുമെന്നും പറഞ്ഞാണ് രാഹുൽ തന്റെ പ്രസംഗം മേശപ്പുറത്ത് അടിച്ചവസാനിപ്പിച്ചത്. എന്തായാലും ഇതിന് BJP തൽക്കാലം മറുപടി പറഞ്ഞില്ല. പറയാൻ മറുപടിയൊന്നും അവരുടെ പക്കൽ ഇല്ലായിരുന്നു എന്ന് തന്നെ കാരണം.